അത്
Vineeth Sreenivasan as a person, ഒരു മെന്റർ എന്നുള്ള രീതിയിലൊക്കെ ആ സമയത്ത് അദ്ദേഹം ചെയ്യുന്ന സിനിമകളെ പറ്റിയിട്ടും അല്ലെങ്കിൽ അത് ആളുകൾക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഇമ്പാക്റ്റ്, ആൾക്ക് കാറ്റർ ചെയ്യേണ്ട ഓഡിയൻസ്, അതിനെപ്പറ്റി അന്നേ നല്ല വിഷനുള്ള ഒരാളായിരുന്നു.
ആയിരുന്നുണ്ടാവണം. കാരണം ആ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നമുക്കത്ര അറിയില്ലല്ലോ എങ്ങനെയെന്നുള്ളത്.
<laughs> അതെ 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 അതെ. ആ ആ.
അവരുടെ സിനിമകളിൽ കൂടിയല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആസ് എ പേഴ്സൺ ഭയങ്കര രസമായിട്ടാണ് എല്ലാവരെയും ഹാൻഡിൽ ചെയ്തതും.
ഉം.
ഒരു എന്താ പറയുക, അത്രയും പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ.
പുള്ളിയുടെ നായകന്മാർ അല്ലെങ്കിൽ സിനിമയിലേക്ക് കൊണ്ടുവരുന്ന അഞ്ച് നായകന്മാരെ പുള്ളി ചുമ്മാ എടുത്തങ്ങ് ചുമ്മാ വഴി കൂടി പോയ ആൾക്കാരെ പിടിച്ചെടുക്കുകയല്ല ചെയ്തത്.
ഉം. ഉം ഉം.
അതിന് പ്രോപ്പറായിട്ട് ഓഡിഷൻ ചെയ്ത് പുള്ളിക്ക് വേണ്ടുന്ന കഥാപാത്രങ്ങൾ രൂപസാദൃശ്യമുള്ള ആൾക്കാരെയൊക്കെ ചൂസ് ചെയ്ത് അവരെ പ്രിപ്പയർഡാക്കി അവരെ ഈ പറയുന്ന പോലെ ഒരു കേപ്പബിൾ ആക്കിയിട്ടാണ് അവർ സിനിമയിലേക്ക് കൊണ്ടുവന്നത്.
ഉം.
കാരണം ഇതെല്ലാം സിനിമ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന ലോകത്തു നിന്ന് പുറത്തുനിന്നുള്ള ആൾക്കാർ, സാധാരണക്കാരെയാണ് കൊണ്ട് കൊണ്ടുവരുന്നത്.
ഉം. ഉം ഉം.
ഇവർക്ക് ഈ പറയുന്ന സിനിമയുടെ എക്സ്പോഷർ എന്താണെന്നുള്ളതൊന്നും അറിയില്ല.
ഉം.
ഇതൊക്കെ ആദ്യമേ തന്നെ ഒരു പ്രാക്ടീസ് കൊടുക്കണം. ഒരു മൂന്ന് ദിവസം ഷൂട്ട് ചെയ്യുന്നുണ്ട്, മനസ്സിലായി.
ഉം.
നമ്മൾ അന്ന് ചാനലിൽ നിന്നൊക്കെ വരുന്ന ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അന്ന് ഒരു അന്ന് ഒരു പ്രൊമോഷൻ പോലത്തെ പരിപാടിയായിരുന്നു.
ഉം.
വിനീതിൻ്റെ സിനിമ വരുന്നു, പുതുമുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓഡിഷൻ നടക്കുന്നു. ആലുവ I M C L വെച്ചിട്ടായിരുന്നു ക്യാമ്പും പരിപാടികളൊക്കെ.
ഉം ഉം. ഉം.
അപ്പോൾ വീടിനടുത്ത് തന്നെയാണല്ലോ, ആലുവ തന്നെയാണല്ലോ സ്ഥലം.
ഉം.
അപ്പോൾ സുഖമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഡേ നമ്മൾ ഡേ സ്കോളേഴ്സ് പോലെയായിരുന്നു.
ഉം.
ബാക്കി എല്ലാവരും അവിടെ താമസിപ്പിച്ച് ഞാൻ നിവിനൊക്കെ പോയി വരുന്ന പരിപാടിയായിരുന്നു.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന ക്യാമ്പിന് പോവും, വൈകിട്ടാകുമ്പോൾ നേരെ പാലസിൽ വരും. അവിടെ അൽഫോൺസ്, കിച്ചു, ഷറഫ് ഇവരൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യും ഇങ്ങനെ ഇങ്ങനെ പരിപാടികളൊക്കെയാണെന്നുള്ളത് പറയാം.
ഓ ഓ.
അപ്പോൾ അവരും ഹെൽപ്പ് ചെയ്യും, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പക്ക ഒരു ക്യാമ്പായിരുന്നു. കാരണം എനിക്കും ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമയിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരാൾ, എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, ഇൻഡിപെൻഡൻ്റായിട്ട് തിങ്ക് ചെയ്യാനും ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനൊക്കെ ആയിട്ട് പഠിപ്പിച്ച കാര്യമായിരുന്നു.
ഉം.
അതായത് നമ്മൾ തന്നെ ആ റെസ്പോൺസിബിലിറ്റി എടുത്തിട്ട് നമ്മൾ തന്നെ ചെയ്യാനുള്ളത്.
ഉം ഉം.
അങ്ങനെയാണ് സിനിമയിലേക്ക് വരുമ്പോൾ അറ്റ് ലാസ്റ്റ് അങ്ങനെയാണ് വേണ്ടി വരിക.
നമ്മൾ പ്രിപ്പയർ ആവേണ്ടത്.
നമ്മൾ ആ റെസ്പോൺസിബിലിറ്റി ഒറ്റയ്ക്ക് ടേക്ക് കെയർ ചെയ്ത് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് അങ്ങനത്തെ ഒരു പരിപാടിയിലേക്ക് വരേണ്ടി വരും. ആ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്തില്ലെങ്കിൽ നമുക്ക് സിനിമയിൽ നിലനിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഏഹ് മലർവാടി കഴിഞ്ഞിട്ടുള്ള ഏഹ് നേരം വരെയുള്ള ഒരു അഞ്ച് വർഷങ്ങളുണ്ടല്ലോ, ആ വർഷക്കാലയളവിൽ സിജു കുറേ ഷോർട്ട് ഫിലിംസും അല്ലെങ്കിൽ കുറേ ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അതൊക്കെ അഭിനയിക്കാനുള്ള ത്വര കൊണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയാ നമുക്ക് ചെയ്യാൻ പറ്റിയ ആ ഒരു സെർച്ചിലുണ്ടായതാണോ അതൊക്കെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മളെന്തായാലും ഇത് തീരുമാനിച്ചു.
ആ.
അപ്പോൾ പല പല ഐഡിയാസും പല പല തോട്ട്സും എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്.
ആ.
അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസ് ചെയ്യാം, അങ്ങനെ പല പല ഗ്രൂപ്പായിട്ട് പല ആൾക്കാർ ഇന്നിപ്പോൾ ഒരുപാട് എല്ലാവരും ഇപ്പോൾ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇരുന്ന് ഇപ്പോൾ ഗ്രൂപ്പായിട്ടിരുന്ന് ചിന്തിക്കുന്ന പോലെ അന്ന് ഷോർട്ട് ഫിലിംസ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഗ്രൂപ്പായിട്ട് പല പല ഗ്രൂപ്പുകളായിട്ട് അന്ന് തിങ്ക് ചെയ്യുന്നുണ്ട്.
മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന.
അങ്ങനെ കുറേ പേര് ഇപ്പോൾ സിനിമയിലെത്തി.
ഉം ഉം.
ഇപ്പോൾ അൽഫോൺസ് ആണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് പേര് സിനിമയിലന്ന് എത്തിയിട്ടുണ്ട് ഷോർട്ട് ഫിലിംസ്.
ഉം.
അപ്പം നമുക്ക് അഭിനയിക്കാനൊരു chance കിട്ടുക അല്ലെങ്കിൽ പെർഫോം ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കിട്ടുക എന്നുള്ളതായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ എല്ലായിടത്തും എല്ലാ ഷോർട്ട് ഫിലിംസും അങ്ങനത്തെ ഇതിലൊക്കെ പോയി അതിനും ചാൻസിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടന്നിട്ടുണ്ട്.
ആ ഷോർട്ട് ഫിലിംസ് chance അന്വേഷിച്ച് നടന്നിട്ടുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും. ആ പിന്നെ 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 നമ്മൾ ഇന്ന സ്ഥലത്തൊരു ടീമുകൾ ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളവിടെ അവരെ തപ്പിപ്പിടിച്ചിട്ട് അവരുടെ അടുത്ത് പോയി ഇങ്ങനെ chance ചോദിച്ച് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
അ- അന്ന് അഭിനയിച്ചൊരു ആൽബം അല്ലേ മറ്റേ ടീച്ചറുടെ വീട്ടിൽ ഷൂട്ട് ചെയ്തിട്ട്?
നമ്മൾ അന്വേഷിച്ച് ആ ആ, ആ. മുകേഷാണ് ഷൂട്ട് ചെയ്തത്.
ആ
ഇപ്പോൾ ഷറഫിൻ്റെ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ മൂവി ചെയ്യുന്ന പ്രണീഷ് പ്രണീഷ് വിജയൻ സുഹൃത്താണ്.
ആ ആ
പ്രണീഷ് ആണ് ഡയറക്റ്റ് ചെയ്യുന്നത് മ്യൂസിക് വീഡിയോ.
ഓ ഓ
മുകേഷ് മുരളീധരനാണ് ക്യാമറ ചെയ്യുന്നത്.
ആ ആ ആ ഉം.
ഞാനാണ് അഭിനയിക്കുന്നത്. പിന്നെ രൂപ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. അപ്പം അന്ന് ഭയങ്കര റൊമാൻറ്റിക് ആൽബംസും അങ്ങനത്തെ പരിപാടിക്കൊക്കെ ഭയങ്കര സ്കോപ്പാണല്ലോ.
ആ
അപ്പം അന്ന് ഇറങ്ങുന്നുണ്ട് കുറേ പ്രോഗ്രാംസ് ഉണ്ടല്ലോ കൈരളി വി ചാനലിലൊക്കെ.
ആ ആ ഉം. ആ ആ മിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതന്നെ മിസ്റ്റർ അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്.
ആ
അപ്പോൾ അന്ന് അങ്ങനെ പോയി ചെയ്തതാണ്. അന്ന് അതിലൊരു ഹഗ്ഗിങ് പരിപാടിയുണ്ട്.
ആ
ഇതൊന്നും നമുക്ക് ക്യാമറയുടെ മുമ്പിൽ, ക്യാമറ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ക്യാമറയുടെ മുമ്പിൽ വരുമ്പോഴത്തേക്കും പതർച്ചയാണല്ലോ.
<laughs> അതെ.
ഇപ്പോൾ സുഹൃത്തുക്കളാണ് നിൽക്കണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആക്ഷൻ പറയുമ്പോഴത്തേക്കും ചെയ്യണമല്ലോ.
ആ ആ ആ
പിന്നെ നമ്മൾ പുതുതായിട്ട് കാണുന്നൊരു ആളാണ്, അതായത് കൂടെ അഭിനയിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ നേരത്തെ പരിചയമുള്ള ആളോ അങ്ങനൊന്നല്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പം ആ ഷൂട്ടിന് വേണ്ടി കാണുന്നു ആ സമയത്ത് അത്രയും ഒട്ടും കംഫർട്ടബിൾ അല്ല.
ഉം.
ഈ പറഞ്ഞ പോലെ അന്നത്തെ കാലം എന്ന് പറയുന്ന പെണ്ണുങ്ങളെ തൊടുക പറയുന്നതിൻ്റെ അയിത്തം പോലെ അയ്യോ എന്നുള്ള അങ്ങനത്തെ രീതിയിലാണ് നിൽക്കുന്നത്.
ആ ആ
അപ്പോഴാണ് ഈ പറയുന്ന പോലെ മുകേഷിൻ്റെ വീട്ടിൽ തന്നെ, മുകേഷിൻ്റെ അമ്മയാണ് ടീച്ചർ, പാർവതി ടീച്ചർ, ഞങ്ങളെ പഠിപ്പിച്ചതാണ്.
ആ ആ ആ
അപ്പോൾ അവൻ്റെ വീട്ടിൽ ഷൂട്ട് വെച്ചു. അപ്പോൾ ഷൂട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് ജനലയ്ക്കിൽ അവൻ്റെ അച്ഛൻ, ടീച്ചറ്, അനിയത്തി, പിന്നെ അയലക്കത്തുള്ള കുറച്ച് ചേച്ചിമാർ ഇവരൊക്കെ വന്ന് നിൽക്കുകയാണ് എൻ്റെ കെട്ടിപ്പിടുത്തം കാണാനായിട്ട്.
നീ ഒന്ന് കെട്ടിപ്പിടിക്ക്, ഞാനത് കാണട്ടെ.
അന്ന് അന്ന് ഇതൊന്നും ലേസി ഇതൊന്നുമില്ലല്ലോ.
ആ
അന്ന് വേർത്ത് വേർത്ത് അത്രയും ടെൻഷനാണ്. കെട്ടി പറയുമ്പോഴത്തേക്കും കെട്ടിപ്പിടിക്കാം. ആ കൊച്ചിനൊക്കെ ഞാൻ എന്തോ കെട്ടിപ്പിടിച്ചിട്ട് ഉരുണ്ട് മറിഞ്ഞ് വീഴൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവന്മാരെപ്പോഴും കളിയാക്കും എന്നെ.
ആ
ആ അവന്മാർ എപ്പോഴും കളിയാക്കാറുണ്ട്, പണ്ടത്തെ കെട്ടിപ്പിടുത്തം ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതല്ല ടീച്ചറൊക്കെ അല്ലേ വന്ന് നിൽക്കുന്നേ.
ആ ആ
നമുക്ക് ഒന്നാമത് ഇവന്മാരെന്നാ തന്നെ കോൺഷ്യസ് ആണ്, നമുക്കിത് ശീലമില്ലാത്ത കാര്യമാണ് ക്യാമറയുടെ മുമ്പിൽ ഇത് ചെയ്യാന്നുള്ളത്.
ഉം.
ഇപ്പോൾ എൻ്റെ ഒപ്പം തന്നെ ഓഡിയൻസും കൂടി വന്ന് നിൽക്കുന്ന സമയത്ത് ആലോചിച്ച് നോക്കണം. പക്ഷെ ചെയ്തു, എന്തൊക്കെയോ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത്. ഷിനോസ് ആയിരുന്നു എൻ്റെ എഡിറ്റർ, ഷിനോസ് റഹ്മാൻ, റഹ്മാൻ ബ്രദേഴ്സിലെ ഒരു ബ്രദർ.
ആ ആ ഓ ഓ ആ ആ ആ
അപ്പോൾ ഷിനോസാണ് എഡിറ്റർ. അവനന്ന് മുതലേ എഡിറ്റിംഗ് പരിപാടിയാണ്, അവനായിരുന്നു എഡിറ്റർ.
ഓ
അപ്പോൾ അവനെന്തൊക്കെയോ എഡിറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഓക്കെ ആക്കി. എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നാണ് എഡിറ്റ് ചെയ്യുന്നത്.
ആ ആ ആ
ആ ആ എൻ്റെ വീട്ടിൽ നമ്മൾ സിസ്റ്റം എടുത്തിട്ട് വന്നിട്ട് ഒന്ന് വീട്ടിൽ മമ്മിയില്ല. അപ്പോൾ ആ സമയത്ത് മമ്മി എന്തോ ചേച്ചി എടുത്ത് ദുബായിലോ അങ്ങനെ എന്തോ പോയേക്കാം.
ഉം.
അപ്പോൾ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് എന്താ പറയുക, ഒന്ന് എഡിറ്റ് ചെയ്യാനുള്ള ടേബിളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ ടേബിൾ എൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു സിസ്റ്റം എടുത്തിട്ട് വന്നിട്ട് അവിടെ ഇരുന്നാണ് എഡിറ്റ് ചെയ്തത്, കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ ആ സൗകര്യങ്ങളുള്ള ഒരു വീട് വീട് Siju Wilson
സൗകര്യങ്ങളുള്ള സൗകര്യങ്ങളുള്ള ടേബിൾ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ആ മറ്റേ ക്യാരം ബോർഡിൻ്റെ അത്രയുള്ള സ്പേസൊക്കെ ഉള്ളൂ വീടിൻ്റെ സ്പേസൊക്കെ, തറവാട് വീട് അങ്ങനെയായിരുന്നു. അന്ന് എന്തെങ്കിലും ഒരു പീസ് ഓഫ് സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അഭിനയിക്കാന്നുള്ളായിരുന്നു.
വർക്ക് കിട്ടിയാൽ മതി.
കാരണം വെറുതെ ഇങ്ങനെ ഇരുന്ന് കണ്ണാടിയുടെ മുമ്പിലൊക്കെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് നമുക്കറിയാം, ആ അത് നമ്മളിങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ നമ്മൾ മുഖത്തോട് മുഖം നോക്കിക്കുമ്പോൾ മാത്രമേ കണ്ണാടി മുമ്പിൽ നമ്മൾ കാണുന്നുള്ളൂ.
അതിനൊക്കെ പരിധിയില്ലേ?
നമ്മൾ ഇങ്ങോട്ടേക്ക് നോട്ടം മാറ്റി ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാണില്ലല്ലോ, അല്ലേ? അതായത് മിററിൻ്റെ മുമ്പിൽ നമ്മൾ കണ്ണിൽ കണ്ണ് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് ഭാവങ്ങൾ വരുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഭാവം ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ എന്ത് ഭാവം നടക്കണമെന്നുള്ളത് മിററിൽ കാണാൻ പറ്റില്ല, ഇങ്ങനെ നോക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും അന്ന് അങ്ങനെ എന്ത് മിററിൻ്റെ ഇത് പറഞ്ഞാലും അത്രയും എന്താ പറയുക ഇതായിട്ടുള്ള കാര്യമായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ അഭിനയിച്ച് നമ്മളത് ടി വിയിലിട്ട് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എത്രത്തോളം നന്നായി എന്നുള്ളതും കാര്യങ്ങളൊക്കെ. അപ്പം അന്ന് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നന്നായിട്ട് നടത്തുന്നുണ്ടായിരുന്നു, ഇന്നും നടത്തുന്നുണ്ട്.
ടു തൗസൻഡ് തേർട്ടീൻ നേരം റിലീസാവുന്നു, നിങ്ങളുടെ നല്ല നേരം ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നു.
Yeah.
അതിന് മുമ്പ് ഞാൻ നേരത്തെ ഒരു ടീസർ വിനീത് ശ്രീനിവാസൻ അന്ന് ഷെയർ ചെയ്യുന്ന സമയത്ത് എഴുതിയൊരു നോട്ടുണ്ടായിരുന്നു.
ആ
അൽഫോൺസ് പുത്രൻ മെഡിക്കലി അത്ര ഓക്കെ ഒന്നും ആയിരുന്നില്ല പല പല സമയങ്ങളിൽ, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷണൽ വെഞ്ചർ ഇത്രയധികം ഡിലേ ആയിപ്പോയത്.
ഉം. ഉം.
അസാമാന്യ ടാലൻ്റാണ്, നിങ്ങൾ ഇയാളാരാണെന്ന് നിങ്ങൾ വൈകാതെ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറിപ്പോട് കൂടിയിട്ടാണ് ഈ ടീസർ ഷെയർ ചെയ്തത്.
ഉം.
നമ്മളൊക്കെ ആ ഒരു പ്രതീക്ഷയിലാണ് ആ ടീസർ ക്ലിക്ക് ചെയ്യുന്നത്.
ആ
ഇതുവരെ കാണാത്തൊരു ടീസർ ഡിസൈൻ ആയിരുന്നു ആ സിനിമയുടെ.
അതെ അതെ.
വോയിസ് ഓവേഴ്സ് യൂസ് ചെയ്ത വിധവും ഗ്രാഫിക്സ് യൂസ് ചെയ്ത വിധമൊക്കെ.
ട്രെയിലർ ട്രെയിലറായിരുന്നു.
ട്രെയിലർ കട്ട് എന്ന് പറയുന്നത് അന്ന് ഭയങ്കര സെറ്റായിരുന്നു. അതായത് തട്ട ആ ഫ്രഷ് ആയിരുന്നു.
ഒരു ഫ്രഷ് ആയിരുന്നു.
തട്ടത്തിൻ മറയത്തിന്റെ ട്രെയിലർ കട്ട് ചെയ്ത ആളാണെന്ന് അറിയാമെങ്കിലും അത് വേറെ തന്നെ ഒരു മൂഡായിരുന്നു.
ഉം.
പിന്നെ ഒരു ദിവസം നടക്കുന്ന കഥയും അതും നമുക്ക് പുതിയൊരു കാര്യമായിരുന്നു.
അതെ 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 അതെ.